മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കൃപയും സമാധാനവും കേട്ടോ. കുഞ്ഞുങ്ങളെ, അതെ കുഞ്ഞുങ്ങളെ കണ്ടോ? ഇതിനകത്ത് ഇതൊക്കെ കണ്ടോ? അല്ലേ? ഇതൊക്കെ കാണാൻ പറ്റണ്ടോ? കാണാൻ പറ്റുണ്ടാവും അല്ലേ? ഇത് കാണാനുണ്ടോ? Praise the Lord. അതായത് അട്ടപ്പാടിയിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പഴുക്കുമ്പോൾ അത് നിങ്ങൾക്ക് തരാം കേട്ടോ. കുഞ്ഞുങ്ങൾ വന്നാൽ ആ സമയത്ത് വരണം. Praise the Lord. എൻ്റെ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഒന്ന് രണ്ട് അറിയിപ്പുണ്ട്. ഒന്ന് ഒന്ന് അറിയിപ്പ്, നമുക്ക് ഈ സെക്കൻഡ് ഫ്രൈഡേ ഇല്ലേ, രണ്ടാം വെള്ളിയാഴ്ച കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ നമുക്ക് ഈ വെള്ളിയാഴ്ച അവിടെ പള്ളിയിൽ ഉണ്ടായിരിക്കുകയില്ല. തിരുനാളൊക്കെ ആയതുകൊണ്ട് നമ്മളത് അത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് അടുത്ത മാസമൊക്കെ ശുശ്രൂഷകളുണ്ടാവും. ഈ വെള്ളിയാഴ്ച, ഈ രണ്ടാം വെള്ളിയാഴ്ച അത് ഉണ്ടാകില്ല, ഓർമ്മയിൽ വെക്കണം. അതേസമയം രണ്ടാം ശനിയാഴ്ച ശുശ്രൂഷ നമ്മുടെ Kuravilangad P D M centre യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയുണ്ട്. അപ്പോൾ നേരത്തെ അത് ശുശ്രൂഷ സംബന്ധിച്ചിട്ടുള്ളവർക്ക് പിന്നത്തെ ആഴ്ച വെച്ചിട്ടുണ്ട്. അതേസമയം ഫ്രഷേഴ്സ് ആയിട്ടുള്ള എല്ലാ യുവതി യുവാക്കന്മാരും പ്രത്യേകം വിളിച്ച് ബുക്ക് ചെയ്യണം. ഞാൻ കാർഡ് ഇട്ടേക്കാം കേട്ടോ. രണ്ടറിയിപ്പാണ്. ഇനി ടെസ്റ്റിമണി വായിക്കാം. ബിനോയച്ച, എൻ്റെ പേര് അസീസ്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ തലോർ എന്ന സ്ഥലത്താണ്. അച്ഛൻ്റെ കുഞ്ഞുങ്ങളെ എന്നുള്ള വിളി കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അച്ഛൻ്റെ ടോക്ക് കേട്ട് ആശീർവാദം സ്വീകരിക്കുമ്പോൾ എനിക്ക് ആത്മീയമായൊരു ചൈതന്യം ലഭിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്കൊരു ആത്മീയ ചൈതന്യം ഒരു ആശീർവാദം വഴി കിട്ടണം. വലിയ ദൈവത്തിന്റെ മഹത്വം. ഞാൻ ദുബായിൽ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ജോലിയിൽ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ യു എ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ തീരുമാനിച്ചു. ഡ്രൈവിംഗ് സ്കൂളിൽ ജോയിൻ ചെയ്ത് അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഓരോന്നോരോന്നായി ചെയ്തു തുടങ്ങി. പലതരത്തിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഓരോ ടെസ്റ്റുകൾക്കും പോയി നിരാശയോടെ തിരിച്ചു വരേണ്ടി വന്നു. ഓരോ ടെസ്റ്റിലും എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ വന്ന്, ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവുള്ളൂ, പക്ഷേ അത് വന്ന് ടെസ്റ്റ് ഫെയിലായി പോയിക്കൊണ്ട്. അങ്ങനെ ഏകദേശം എട്ട് മാസം കടന്നുപോയി. കേൾക്ക്, എട്ട് മാസമാണെന്ന് വിചാരിക്കണേ. എനിക്ക് നാട്ടിലോട്ട് വെക്കേഷന് പോകാനായിട്ട് ടൈമുമായി തുടങ്ങി. എനിക്ക് ആകെ ഒരു നിരാശയായി. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു അച്ഛൻ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചാമത്തെ ടോക്കിൽ ഒരു വ്യക്തിയുടെ സാക്ഷ്യം കേൾക്കാനിടയായി. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ തടസ്സം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു അയാൾ. ഈ ടോക്ക് ആവർത്തിച്ച് കേട്ട് അച്ഛൻ ആശീർവാദം സ്വീകരിച്ചു, പ്രാർത്ഥിച്ചു. അടുത്ത ടെസ്റ്റ് വളരെ എളുപ്പത്തിൽ എനിക്ക് ടെസ്റ്റ് പാസ്സാകാൻ കഴിഞ്ഞു. ദൈവത്തിന്റെ അനുഗ്രഹമായി. ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് കർത്താവിന്റെ നാമത്തെ നിങ്ങളെ അനുഗ്രഹിക്കാൻ വലിയ സന്തോഷമാണ്. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഓർക്കാണ് നമ്മുടെ, അത് നാളെ പറയാം അല്ലേ, എല്ലാം ഇന്ന് പറഞ്ഞു നിർത്താലോ. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് എന്തായാലും ഇങ്ങനത്തെ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ വിഷയം ഏകദേശം ഇതിനോട് ചേർന്ന് പോകുന്നതാണ്. ജോഷുവ ജോഷുവ മൂന്ന് പതിനേഴായിരിക്കും അല്ലേ? തെറ്റല്ലല്ലോ, മൂന്ന് പതിനേഴ് എൻ്റെ ഓർമ്മ. അവിടെ വചനം ഇങ്ങനെയാണ് സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. അതായത് ഇന്നത്തെ തലക്കെട്ട് ഇങ്ങനെയാണ്: വൈദികരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷിയൊക്കെ ചലിക്കുന്ന സ്വരമാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ജനം വരണ്ട നിലത്തുകൂടി നദി കടന്നപ്പോൾ കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതർ ജോർദാൻ നദിയിൽ വരണ്ട സ്ഥലത്ത് നിന്നു. ജനം കടന്നു പോകുന്നത് വരെ, ജനമെല്ലാം അക്കരെ എത്തി തീരുന്നത് വരെ അവരങ്ങനെ നിന്നു എന്ന് വചനം വെളിപ്പെടുത്തുക. Praise the Lord. എന്റെ സഹോദരൻ, അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതായത് ഈ ദൈവജനം അക്കരയ്ക്ക് കടക്കണം, നദിയാണ്. അപ്പോൾ ഇത് കാര്യ ഈ വരണ്ട നിലത്തുകൂടെ ദൈവം ഈ നദി രണ്ടായിട്ട് വിഭജിക്കുക. ആ വരണ്ട നിലത്തുകൂടെ പോകുന്നതിന് എങ്ങനെ കാരണമായത്? വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരോട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കർത്താവിന്റെ ആത്മാ പറയുകയാണ്. അങ്ങനെ വാഗ്ദാന പേടകം വഹിക്കുന്ന, കർത്താവിന്റെ നാമം ധരിക്കുന്ന, അല്ലേ, കർത്താവിന്റെ നാമം വഹിക്കുന്ന ആ പുരോഹിതന്മാര് ഈ നദിയുടെ നടുവിലേക്ക് ഇറങ്ങുന്നപ്പോൾ ഇത് രണ്ടായിട്ട് അങ്ങ് അത് മാറുക. അപ്പൊ നോക്കിയേ, അതാണ് കർത്താവ് പിന്നെ ഇസ്രായേൽ ജനം മുഴുവൻ വരണ്ട നിലത്തുകൂടെ ആ നദി കടക്കുന്നത് വരെ പുരോഹിതന്മാർ, കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ ആ വരണ്ട സ്ഥലത്ത് ഇങ്ങനെ നിന്നു. ജനം അക്കരെ തീരുന്നോ അക്കരെ കയറുന്നവരം വരെ. എൻ്റെ സഹോദരങ്ങളെ, പുരോഹിതന്റെ പ്രാർത്ഥന വലിയൊരു അനുഗ്രഹമാണ്. അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണത്, അല്ലേ? കർത്താവിന്റെ ദാസരായ പുരോഹിതന്മാർ ബലിപീഠത്തിനും അല്ലെ ദൈവജനത്തിനും മധ്യേ നിന്ന് പ്രാർത്ഥിക്കട്ടെ എന്നുള്ളതാണ് വചനം. അപ്പൊ അതുകൊണ്ട് വൈദികരോട് നിങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ പറയുമ്പോൾ അവര് പ്രാർത്ഥിക്കാം, ഒരു കുർബാനയിൽ നിന്ന് ഓർത്തു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ടല്ല ഞാൻ നിങ്ങളോട് പറയുന്ന അനേക കാര്യങ്ങൾക്കൊക്കെ ഞാൻ പ്രേയിങ്ങൊക്കെ മറുപടി തരുന്ന, ഞാൻ പ്രാർത്ഥിക്കാന്ന് പറയുന്നതിന് കാരണം എന്താ? അതുവഴി ഒരു കൃപ ഈശോ. അതാണ് ദൈവജനത്തെ അനുഗ്രഹിക്കാൻ കർത്താവ് കണ്ടെത്തിയൊരു മാർഗമാണ്. ഞാൻ ഓർക്കാണ്, അമേരിക്കയിൽ നമ്മുടെ അഭിഷേക സിസ്റ്റേഴ്സിന്റെ ഹൗസ് അവിടെ ഉണ്ടല്ലോ. അപ്പൊ അവിടുന്ന് സിസ്റ്റർമാർ ഫോൺ ചെയ്തപ്പോൾ പറയുമായിരുന്നു, ശരിക്കും പറഞ്ഞ ഓരോ ഹൗസുകളിലൊക്കെ ചെല്ലുമ്പോൾ അവരൊന്നും സാക്ഷി എഴുതി അയക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് പേർക്ക് ഇതിലൂടെയൊക്കെ ഒരുപാട് ദൈവാനുഗ്രഹം കിട്ടി അവർ അനേകർക്ക് അയച്ചു കൊടുക്കുന്നൊക്കെ അവർ പറഞ്ഞ് ഞാൻ ഓർക്കാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് വൈദികരുടെ പ്രാർത്ഥന നമ്മൾ ഒരുപാട് ശക്തിപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. Praise the Lord. വൈദികരുടെ ധ്യാനമാണ്, മറക്കണ്ട. ഹല്ലേലൂയ. എനിവേ, ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, നമ്മൾ സഭയ്ക്ക് വേണ്ടി, അപ്പം പിശാച് എപ്പോഴും ഈ സഭയെ നശിപ്പിക്കാനും വൈദികരെ തകർക്കാനും സമർപ്പിതരെ തകർക്കാനെല്ലാം നോക്കും. കാരണം എന്താ, അവർ വഴി ഒരുപാട് ദൈവാനുഗ്രഹം നമുക്ക് വരേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ആ ഒരു ഒരു ബോധ്യവും ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ, അതല്ലേ? വാഗ്ദാനം നിങ്ങളത് പല പ്രാവശ്യം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഭാഗമൊക്കെ നല്ല ഭാഗങ്ങൾ. സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഓ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സമൂഹത്തിൽ അവിടുത്തെ വൈദികരെ അയച്ചതിന് നന്ദി പറയുന്നു, സിസ്റ്റർമാരെ അയച്ചതിന് നന്ദി പറയുന്നു, ദൈവരാജ്യ വേലക്കാരെ അയച്ചതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്രയോ വൈദികരുടെ ആശീർവാദവും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെ മാമോസ മുക്കിയ വൈദികര്, ഞങ്ങൾക്ക് സ്ഥൈര്യലേപനം നൽകിയവര്, ആദ്യ കുർബാന സ്വീകരണം നൽകിയവര്, കർത്താവേ ഞങ്ങളുടെ വിവാഹം ആശീർവദിച്ചവര്, കാരണം ഞങ്ങളുടെ പൂർവികരെ പിന്നെ മരിച്ചടക്കം നടത്തിയവർ, അങ്ങനെ ഓരോ മേഖലകളിലും കാരണം ഞങ്ങളെ സന്ദർശിച്ച് പ്രാർത്ഥിച്ച എല്ലാ വൈദികരെ ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവായ ദൈവമേ, ലോകമെമ്പാടുള്ള എല്ലാ വൈദികർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവെ, വൈദികർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചിന്തകളൊക്കെ വന്നു പോകുന്നതെല്ലാം മാപ്പി ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, വൈദികർ വഴി നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക രക്ഷ വരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഓ ദൈവമേ, പ്രത്യേകിച്ച് ആശീർവാദം കൊടുക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നാളുകളായിട്ട് പരിശ്രമിച്ചിട്ട് ലൈസൻസ് കിട്ടാതെ വിഷമിക്കുന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈശോയുടെ നാമത്തിൽ പൗരോഹിത്യത്തിന് എല്ലാ കൃപകളും ചേർത്ത് അർപ്പിച്ച് കുർബാന നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ, മക്കളെ, എല്ലാ തലമുറകളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.